ഇപ്രകാരം അരുളി ചെയ്ത് ഇന്ദിരാവല്ലഭൻ മേധുരമായ മകരമത്സ്യത്തിന്റെ ആകൃതിയിൽ സമുദ്രാന്തർഭാഗത്തേക്ക് താഴ്ന്നു. ഭഗവാൻ കൽപ്പിച്ച പ്രകാരം ഏഴാം ദിവസം രൂക്ഷമായുണ്ടായ അതിവൃഷ്ടി മൂലം ഭൂതലം മുഴുവനും വെള്ളത്തിനടിയിലായി. അപ്പോൾ സപ്തർഷികളോടുകൂടി സത്യവ്രതൻ സമുദ്രത്തിൽ പതിച്ചു. നീന്തി വലഞ്ഞ് തിരമാലകളുടെ ഇടയിൽ കിടന്നൊഴുകുമ്പോൾ ഗോളാകൃതിയിലുള്ള ഒരു വലിയ തോണി അടുത്തു വരുന്നത് കണ്ട് സംശയമില്ലാതെ അദ്ദേഹം അതിൽ ചാടിക്കയറി. തുങ്കങ്ങളായ തിരമാലകളുടെ ഇടയിൽ കിടന്ന് ആ തോണി അങ്ങോട്ടും ഇങ്ങോട്ടും ഡോളായമാനമായി ഇളകാൻ തുടങ്ങിയപ്പോൾ 1,00,000 യോജന നീളമുള്ള അതിതേജസ്വിയായ മഹാമകര മത്സ്യത്തിന്റെ ആകൃതിയിൽ ഭഗവാൻ വെള്ളത്തിനടിയിൽ കൂടി അവിടെ പാഞ്ഞെടുത്തുവന്ന് ആ നൗകയെ ഉന്നതങ്ങളായ തന്റെ കൊമ്പുകളുടെ ഇടയിൽ ചേർത്ത് ഇളകാതെ നിർത്തി. അനന്തരം അദ്ദേഹം ആ തോണിയും വലിച്ചുകൊണ്ട് വിസ്താരമേറിയ പാരാവാരത്തിൽ കൂടി സഞ്ചരിച്ച് ബ്രഹ്മാണ്ഡ മണ്ഡലത്തിന്റെ പല ഭാഗങ്ങളും അവർക്ക് കാണിച്ചു കൊടുത്തു. ആ സമയം സത്യവ്രതനു വേണ്ടി ആത്മീയോപദേശങ്ങളും ആഗമകാതലായ ഭഗവാൻ നൽകിക്കൊണ്ടിരുന്നു. അപ്പോഴത്തേക്ക് അതിവർഷവും പ്രളയവും അവസാനിച്ചു. ആ തോണി ധരണിയായിരുന്നു. അതിലുള്ള ഒരു ചെറിയ എറുമ്പിനു പോലും നാശം സംഭവിക്കാത്ത വണ്ണം മത്സ്യാകൃതി ധരിച്ച വിശ്വംഭരൻ തന്റെ കൊമ്പുകളുടെ ഇടയിൽ താങ്ങി നിർത്തിക്കൊണ്ട് പരിരക്ഷിച്ച് പ്രളയാവസാനത്തിൽ അതിന്റെ സ്ഥാനത്തു തന്നെ ഉറപ്പിച്ചു. അനന്തരം അനന്തശായി അലയാഴിയിൽ മുങ്ങി ഹയഗ്രീവനെ കണ്ടുപിടിച്ച് തന്റെ കൂർത്ത കൊമ്പുകളാൽ അവനെ കുത്തിക്കീറിക്കൊന്ന് മറകൾ വീണ്ടെടുത്ത് മലർ മകന് ദാനം ചെയ്ത് അദ്ദേഹത്തെ സന്തുഷ്ട ചിത്തനാക്കി. സത്യവ്രതന് വൈവസ്വത മനുവെന്നുള്ള സ്ഥാനം നൽകി അദ്ദേഹത്തെയും അനുഗ്രഹിച്ചു. അവതാരോദ്ദേശം നിർവഹിച്ചതിനു ശേഷം ആ വരിഷ്ഠ വൈസാരണമൂർത്തി വൈകുണ്ഠത്തിലെത്തി തന്റെ കാരണമായ ആദിനാരായണനിൽ വിലയം പ്രാപിച്ചു.